ആ, ഇന്ന് പതിവില്ലാത്തതുപോലെ മൂന്ന് പേരും കൂടെ ആണല്ലോ വന്നത്.
ഈ ആന്റിയുടെ കടയിൽ പുതിയ മുട്ടായി വന്നപ്പോഴേ അവർക്കും ഒരു ബഹളം വീട്ടി, അതുകൊണ്ട് അവരെയും കൂടെ കൊണ്ടുവന്നു.
ആ, ഏത് മുട്ടായിയാ മോനെ വേണ്ടേ?
എടാ, എന്റെ മുട്ടായി ഞാൻ പറഞ്ഞോളാം. ഓക്കെ, എന്റെ ഞാനും പറയാം. ഹലോ മിസ്റ്റർ, എന്റെ മുട്ടായി നിങ്ങൾ പറയേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞോളാം കേട്ടല്ലോ. ആന്റി, എനിക്ക് ഈ മുട്ടായി മതി. ചിലപ്പോ ഇത് ഇതല്ലെങ്കിൽ ഇതായാലും മതി. ആന്റി, എനിക്ക് ഈ മുട്ടായി മതി. ആന്റി, ഈ മുട്ടായി. ആന്റി, എനിക്ക് ഈ മുട്ടായി മതി. ആന്റി, ഈ മുട്ടായി മതി.
ദേ നിർത്ത്. മൂന്ന് പേരെ വന്നിട്ടുണ്ടെങ്കിൽ മൂവായിരം പേരുടെ ബഹളമാണല്ലോ വെക്കുന്നേ. ഞാൻ എടുത്തു തരാം കേട്ടാ.
What poor ഗ്രാമവാസി ഷോപ്പ്.
ആ, ഗ്രാമവാസി നിന്റെ ഞാനൊന്നും പറയുന്നില്ല. മുട്ടായി എങ്ങനെ വേണമെങ്കിൽ മേടിച്ചോട്ട് പോടാ ഇറക്ക.
വാടാ, നമുക്ക് വേറെ കടയിൽ പോയി വാങ്ങിക്കാം. ബ്ലഡി ഫൂൾ. എടാ നില്ലടാ, എന്നെ കൂടെ കൊണ്ടുപോടാ.
ഓ പിന്നെ ഇവര് മാത്രമല്ലേ ഉള്ളൂ സാധനം മേടിക്കാൻ വരുന്നത്. എങ്ങോട്ടാന്ന് വെച്ചാ ചെന്ന് കയറി കൊടുക്കൂ.